ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic next 48 hours will they come back to you എന്നുള്ളതാണ്. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. മാനിഫെസ്റ്റേഷൻ വീഡിയോ കൂടി ആയതുകൊണ്ട് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾ മാക്സിമം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഈ ഒരു miracle നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമോ? Will they come back to you within this 48 hours manifestation? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഡീപ്പായിട്ട് ചിന്തിക്കുക. അവരുടെ പേര് മനസ്സിൽ 3 തവണ പറയാനായി ശ്രമിക്കുക. Will they come back to you within this 48 hours? ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Will they come back to you within this 48 hours? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Okay, 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡാണിത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത്. നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കിപ്പോൾ എന്ത് ഫീലിങ്സ് ആണോ ഉള്ളത് ആ ഒരു സെയിം ഫീലിങ്ങിലാണുള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഒരു തെറ്റായ തീരുമാനമാണ് നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതിൽ ഇപ്പോൾ അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്. മേ ബി അവർ മറ്റൊരു സിറ്റുവേഷനിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ മൂവ് ചെയ്ത് പോയതായിരിക്കാം. ആ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഒന്നും തന്നെ അവർ ചിന്തിക്കാതെ എന്താണ് പെട്ടെന്നൊരു തീരുമാനത്തിൽ മുന്നോട്ട് പോയതാണ്. പക്ഷെ ഇപ്പോൾ അവർ അതിൻ്റെ പേരിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്നത് അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കണം, നിങ്ങളുടെ അരികിൽ തിരിച്ചു വരണം. അവരുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ മാത്രമാണ്. ഓക്കെ, അവരുടെ ഹൃദയം നിറയെ നിങ്ങൾക്കുള്ള സ്നേഹം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ റിപ്പീറ്റായിട്ട് അവർ ആഗ്രഹിക്കുന്നത് ആ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും എസ്കേപ്പ് ചെയ്യണം. അവർ ആ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയതുപോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നതിന് ശേഷമാണ് അവർ മനസ്സിലാക്കിയത് നിങ്ങളുടെ പ്രണയം എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു എന്നുള്ളത്. സോ അവർ ഓരോ നിമിഷവും അതിനായിട്ടുള്ള ശ്രമങ്ങളിൽ തന്നെയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ അതിൽ നിന്നും പുറത്ത് കടക്കുന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മൊമെൻറ്റും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ 10 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു റീഡിങ്ങിൽ ചോദിച്ചിട്ടുള്ള പോലെ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷനോട് കൂടി തന്നെയാണ്, അല്ലെങ്കിൽ അവർ ഈ ഒരു സിറ്റുവേഷനെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഈ സെപ്പറേഷനിൽ വേദനിക്കുകയാണ്. എന്ന് മുതലാണോ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്തു പോയത് ആ ഒരു നിമിഷം മുതൽ ഈ വ്യക്തിക്ക് നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, രണ്ട് പേർക്കും സെയിം ഫീലിങ്സ് ആണ്. മേ ബി ഇത് കുറച്ച് പേർക്കെങ്കിലും ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഇത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് എന്താണ് ആത്മബന്ധമുള്ള പോലെയുള്ള ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ആ ഒരു സൈൻ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടോ ഈ ഒരു സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരേണ്ടതായിരുന്നു, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടതായിരുന്നു എന്നതുകൊണ്ട് മാത്രം യൂണിവേഴ്സായിട്ട് തന്നെ ആയിരിക്കാം നിങ്ങളെ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചിട്ടുള്ളത്. ഈ പേഴ്സൺ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങൾ എത്രത്തോളമാണ് അവരെ സ്നേഹിച്ചിരുന്നത് എന്നൊന്നും ഈ വ്യക്തി തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവര് നിങ്ങളെ വിട്ടുപോയി മറ്റൊരു സാഹചര്യത്തിൽ എത്തിയപ്പോഴാണ് നിങ്ങളുടെ പ്രണയം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. ഈ ഒരു എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. സോ നമുക്ക് കിട്ടിയ ഫൈനൽ കാർഡിലൂടെ നമുക്ക് വ്യക്തമാണ് ഈ പേഴ്സണും നിങ്ങളുമായിട്ട് വരുന്ന 48 അവേഴ്സിനുള്ളിൽ തന്നെ ഒരു റീയൂണിയൻ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഈ ഒരു സമയത്തോടകം തന്നെ, ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെയും ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ കോൾ നിങ്ങൾക്ക് വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. അത്രത്തോളം എനിക്ക് ക്ലാരിറ്റി കിട്ടിയത് കൊണ്ടാണ് ഇത്രയും നിങ്ങൾക്ക് ഉറപ്പായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത്. ഇത് നിങ്ങൾ കേൾക്കാനുള്ള ഒരു ടൈം ആണെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന എല്ലാവരുടെയും ലൈഫിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്ന് തന്നെ ഇവിടെ പറയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സ്പ്രെഡിൽ ഇനിയും ഒരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യകത പോലുമില്ല. എങ്കിൽ പോലും നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Within this 48 hours will they come back to you? Within this 48 hours will they come back to you? Within this 48 hours will they come back to you? Clarification. This 48 hours will they come back to you? Okay. Yes, our start ചെയ്തിരിക്കുകയാണ് അവരുടെ ആക്ഷൻസ്. അതായത് അവർ ഈ നിമിഷം മുതൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചു എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ആൻഡ് അവരതിൽ വിജയിക്കും എന്നും നമുക്കിവിടെ വ്യക്തമാവുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങൾക്കായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരുന്ന സമയത്ത് പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് അവരിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ ഡെയിലി ലൈഫിൽ ഒന്നും തന്നെ ഒരു കാര്യത്തിലും അവർക്ക് ഫോക്കസ് ചെയ്യാനോ അവരിപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് സാറ്റിസ്ഫൈഡ് ആകാനോ പോലും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവർ ഒരേ ഒരു കാര്യം മാത്രമാണ് അവരുടെ കാതിൽ അവർ കേട്ടിരുന്നത്, അവരുടെ ഹൃദയം മന്ത്രിച്ചിരുന്നത് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഓരോ നിമിഷവും സ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവർ കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷം പോലും അവർക്ക് ഒരു എന്താണ്, അവർക്കൊരു ബേർഡനായിട്ട് തോന്നുകയാണ്. നിങ്ങളുടെ അരികിൽ വരാനായിട്ടുള്ള ആ ഒരു നിമിഷം അവർക്ക് ഇങ്ങനെ ഓരോന്ന് കടന്നു പോയാൽ മതി, അല്ലെങ്കിൽ ഈ നിമിഷം ഈ ദിവസം കടന്നു പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന പോലെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രത്തോളം അവരുടെ ഹൃദയം നിറയെ നിങ്ങളോടുള്ള പ്രണയമാണ് എന്നുള്ളതാണ് ഈ ഒരു പിക്ചറിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സോ നമുക്ക് ക്ലാരിഫിക്കേഷനും നമുക്ക് എല്ലാ രീതിയിലുമുള്ള പോസിറ്റീവ് സൈൻസ് ആണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക, ഈ ഒരു റീഡിങ് കാണുന്ന എല്ലാ പേർക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. ഈ സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. സ്റ്റാർ കാർഡാണ്. ഈ വ്യക്തി ഈ ഒരു സമയം ആഗ്രഹിക്കുന്നത് ഒരിക്കലും നിങ്ങൾ അവരെ വിട്ടു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ വളരെ ശക്തമായിട്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്. അവർ ആഗ്രഹിക്കുന്നുണ്ട്, അത്രയും സ്ട്രോങ് ആയിട്ടെന്ന് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് ആ ഒരു കാര്യമാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻസ് പലതും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹം അവർ നേടിയെടുക്കുന്നത് വരെയും അവർ എല്ലാ രീതിയിലും ഉള്ള എന്താണ് ശ്രമങ്ങൾ തുടരുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. യെസ്, അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യും. അതായത് എങ്ങനെയാണോ സ്റ്റാർട്ടിങ് ടൈമിൽ ഒരു വ്യക്തി ഒരാളെ പ്രൊപ്പോസ് ചെയ്ത് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തി പ്രൊപ്പോസ് ചെയ്ത് വന്നിട്ടുള്ളത്, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് അവർ വരും. ഓക്കെ, ഒരു ബഞ്ച് ഓഫ് റോസസുമായിട്ട് ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ആ മനസ്സിലുള്ള ആഗ്രഹമാണ് നമുക്കിവിടെ വ്യക്തമാകുന്നത്. ഇനി ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ അവരൊട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. ഈ ഏകാന്തത അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ആൻഡ് അവർ ചെയ്തു പോയ കാര്യങ്ങളിലെല്ലാം തന്നെ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഓരോ അവസരവും അവർ പാഴാക്കാതെ തന്നെ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ പോലും അതിനെ ഒപ്പോസ് ചെയ്ത് വരാനുള്ള ഒരു എനർജിയുമായിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് എന്താണ് നിലനിൽക്കപ്പെടും, അല്ലെങ്കിൽ അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു നെക്സ്റ്റ് മെസ്സേജ്. അത്രത്തോളം ഒരു ഡിപ്രഷനിലേക്ക് ഈ വ്യക്തി പോകുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നിങ്ങളില്ലാത്ത ഓരോ ദിവസവും അവർക്ക് അത്രത്തോളം വേദനയാണ് അവർക്ക് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ അവർ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ അതിനുള്ള ആക്ഷൻസ് എടുക്കും എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ് അവർ തരുന്നത്. എല്ലാ രീതിയിലും അവർ ശ്രമിക്കും. ഓക്കെ, അത് റിപ്പീറ്റ് ആയിട്ട് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം മാത്രമാണ്. വളരെ സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതിനായിട്ടുള്ള എല്ലാ പോസിബിലിറ്റീസും അവരുടെ ലൈഫിൽ വരുന്നുണ്ട്. അവർ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി ആകുന്നില്ല. അവരുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ റിയാലിറ്റി എന്താണെന്ന് അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. ഓക്കെ, അവരുടെ ഭാഗത്തുള്ള തെറ്റ് കൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയിട്ടുള്ളത്. ആ സാഹചര്യം അവരെ ഒരുപാട് വേദനിപ്പിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ലൈഫ് ലെസൺസ് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. സോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയുമായിട്ട് ആ വ്യക്തി നിങ്ങളെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കേൾക്കുന്ന എല്ലാ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരും. വരുന്ന സമയത്ത് നിങ്ങൾക്കാണ് ആ ചോയ്സ് എടുക്കാനുള്ളൊരു അവസരം ഉണ്ടാകുന്നത്. സോ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്കൊരു ചാൻസ് കൂടി നിങ്ങൾ കൊടുക്കുക. ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്ന അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡിസിഷനിലാണ് നിൽക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പേഴ്സണാണ് ഉള്ളത്. ഓരോരുത്തരുടെയും എനർജി അനുസരിച്ച്, അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ നിങ്ങൾക്കൊരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല എന്നുണ്ടെങ്കിൽ പോലും, അങ്ങനെ ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും ആ വ്യക്തിയും ഈ റീഡിങ് കേൾക്കുന്നവരുടെ അരികിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ടും നിങ്ങൾക്ക് അത്രയും നിങ്ങൾ വിശ്വസിക്കുന്ന, അത്രയും നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് എനർജീസ് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ റീഡിങ് കേൾക്കുന്നവർ അത്രത്തോളം കെയർഫുൾ ആയിട്ടിരിക്കുക. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Letter P, letter G, letter O, letter S, letter F, letter R, letter W, letter D, letter N, letter K, letter G, letter A, letter C, letter E, letter I, letter O, letter H. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Aquarius, Pisces, Libra, Cancer, Scorpio, Gemini, Aries, Leo, Sagittarius എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. January, March, September, April, December and August month ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Purple colour, deep blue colour, white colour, green colour, blue colour, black colour and pink colour. ഈ കളേഴ്സ് എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ളവരും അതിനോട് അട്രാക്ഷൻ ഉള്ള വ്യക്തികളും ഉണ്ട്. ഈ വ്യക്തിക്ക് എടുത്തു ചാട്ടം, എന്ത് കാര്യത്തിലും എടുത്തു ചാട്ടമുള്ള ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്നു, പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ ഒരുപാട് തവണ പരാജയപ്പെടുന്ന ഒരു വ്യക്തിയുമാണ്. ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറുണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നത് പോലെ തന്നെ പെട്ടെന്ന് അവർ എന്താണ് കരഞ്ഞു പോകും. ചെറിയ ചെറിയ സങ്കടങ്ങൾ വരുമ്പോൾ അപ്പോൾ തന്നെ അവർക്ക് വിഷമം കൊണ്ട് അവർ കരയുന്നൊരു വ്യക്തിയാണ്. അത്രത്തോളം ഒരാളുടെ ഹൃദയത്തിൻ്റെ വേദന മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ടു വീലേഴ്സിനോടെല്ലാം ഒരു ക്രേസ് ഉള്ള വ്യക്തിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സ്പോർട്സിനോട് കൂടുതൽ താല്പര്യമുള്ളൊരു വ്യക്തിയായിരിക്കാം. ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം.
ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം, ഫീൽഡിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കാം. ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതയുണ്ട്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം, എസ്പെഷ്യലി ഓൺ their ice, കണ്ണുകൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവരായിരിക്കാം. ഹാൻഡ് റൈറ്റിംഗ് വളരെ മനോഹരമായിരിക്കാം, പ്രത്യേക അട്രാക്ഷൻ ഉള്ളതായിരിക്കാം, റൈറ്റേഴ്സ് ആയിരിക്കാം. സമയങ്ങളിൽ അവർക്ക് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുന്ന പോലെ അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്ന പോലുള്ള സാഹചര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്. വ്യക്തിയുടെ കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കണം, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. Number 12, number 8, number 18, 78, 61, 52, 54, 21, 13, 19, 39, 45, 40, number 3, number 7. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.